ഏതൊരു മാധ്യമ പ്രവർത്തകനെ മാധ്യമ പ്രവർത്തകയോ സംബന്ധിച്ചിടത്തോളം സാധാരണ ചില ലക്ഷ്യങ്ങളുണ്ടാവും ജീവിതത്തിൽ. നല്ലൊരു തിരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരു war സോണിൽ പോവുക, യുദ്ധം നടക്കുന്ന ഒരു സ്ഥലത്ത് പോവുക എന്നുള്ളത് മാധ്യമപ്രവർത്തന ജീവിതത്തിൽ നമുക്ക് അപൂർവം വീണ് കിട്ടുന്ന അവസരങ്ങളിലൊന്നാണ്. ഈ രണ്ട് ലക്ഷ്യവും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയായിരുന്നു ഞങ്ങളുടെ യാത്ര. ഏതായാലും സിറിയൻ അതിർത്തിയിലെത്തിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് കാര്യങ്ങൾ ഏകദേശം ബോധ്യമായി. പറഞ്ഞതിനും എത്രയോ അപ്പുറമാണ് എന്ന്, എത്രയോ ഭീകരമാണ് അവിടുത്തെ കാര്യങ്ങൾ എന്നുള്ളത്. ഓരോ ചുവടുവയ്പിലും സായുധ പട്ടാളത്തിന്റെ അട അകമ്പടിയോടുകൂടിയുള്ള യാത്ര, ഒരു രാജ്യത്തിനകത്തേക്ക് കടക്കുമ്പോൾ മുതൽ ശ്വാസം വിടാൻ പോലും ഭയപ്പെടേണ്ടി വരുന്ന ഒരു അവസ്ഥ. ഡമാസ്കസ് നഗരത്തിലെത്തിയപ്പോഴാണ് അതിന്റെ ഏറ്റവും ദയനീയമായ മുഖം കണ്ടത്. എത്രയോ മനോഹരമാണ് നാം വായിച്ചറിഞ്ഞിട്ടുള്ള കേട്ടറിഞ്ഞിട്ടുള്ള ഡമാസ്കസ് നഗരം, അതിപുരാതനമായ ഡമാസ്കസ് നഗരം. ആക്രമണങ്ങളിൽ തകർന്ന് കത്തിക്കരിഞ്ഞു നിൽക്കുന്ന ഫ്ളാറ്റുകളും വീടുകളും ഗ്രാമങ്ങളും പരിസര പ്രദേശങ്ങളും ഒക്കെ കണ്ടപ്പോ നമ്മുടെ രാജ്യം എത്രയോ സുന്ദരമാണ്. നാം രാഷ്ട്രീയക്കാരെ എപ്പോഴും നാം കുറ്റം പറയും. പക്ഷെ ഞാൻ അവിടെ എത്തിയപ്പോൾ ഒരു നിമിഷം നമ്മുടെ രാഷ്ട്രീയക്കാരെ നന്ദിയോടെ ഓർത്തു. കാരണം നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനം എന്നത് ഇപ്പോഴും നിലനിന്ന് പോകുന്നുണ്ട്. ധൈര്യമായി നിരത്തിലൂടെ നമുക്ക് ഇറങ്ങി നടക്കാം, സംസാരിക്കാം. ഡമാസ്കസ് നഗരത്തിൽ എത്തിയപ്പോൾ മുതൽ ഞങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങൾ മാധ്യമപ്രവർത്തകരാണെന്ന് പറയാൻ പാടില്ല, പ്രത്യേകിച്ചും വിദേശത്തു നിന്ന് വരുന്ന ആളുകളെ. ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടുത്തെ സാഹചര്യം അവിടുത്തെ മിലിറ്ററി ഓഫീസർ വിശദീകരിച്ചു. നാൽപ്പത് പ്രാദേശിക മാധ്യമ പ്രവർത്തകരെ സർക്കാർ കരുതൽ തടങ്കലിലാക്കിയിരിക്കുന്നു. പതിനേഴ് പേരെ ഇസ്ലാമിക് സ്റ്റേറ്റ് തട്ടിയെടുത്തിരിക്കുന്നു. അന്ന് തട്ടിയെടുത്ത തട്ടിയെടുക്കപ്പെട്ട മൂന്ന് പേരാണ് ഇപ്പോൾ കഴുത്തറുത്ത് കൊല ചെയ്യപ്പെട്ട വിദേശ പൗരന്മാർ. അപ്പൊ ഇത്രയും ഭീകരമായ അന്തരീക്ഷമാണ്. നിങ്ങൾ മാധ്യമപ്രവർത്തകരെ അല്ല, നിങ്ങൾ ഒരു കാരണവശാലും ക്യാമറ പുറത്തെടുക്കാൻ പാടില്ല. നിങ്ങൾ ആരെങ്കിലും ചോദിച്ചാൽ പരിശുദ്ധ ബാവായുടെ കബറടക്ക ശുശ്രൂഷകളിൽ പങ്കെടുക്കാൻ വന്ന വിശ്വാസ സമൂഹത്തിന്റെ ഭാഗം മാത്രമാണ് എന്ന് ആരോടും പറയാവൂ. അപരിചിതർ എന്ത് കാര്യം നിങ്ങളോട് ചോദിച്ചാലും അതിനൊന്നും പ്രതികരിക്കാൻ പാടില്ല. മിലിറ്ററി യൂണിഫോമിലുള്ള ആളുകളോടല്ലാതെ മറ്റാരോടും നിങ്ങളെക്കുറിച്ചൊന്നും പറയാൻ പാടില്ല. ഞാൻ അവിടെ അവിടുത്തെ പള്ളിയിലെ ഇതുപോലെ തന്നെയുള്ള യൂത്ത് അസോസിയേഷൻ ഭാരവാഹികളെ പരിചയപ്പെട്ടു, സിറിയൻ സിറ്റിസൺസ്. അവരുടെയൊക്കെ ജീവിതം കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഇന്ത്യയിൽ ജനിക്കാൻ കഴിഞ്ഞത് അല്ലെങ്കിൽ കേരളത്തിൽ ജീവിക്കാൻ കഴിഞ്ഞത് ശരിക്കും നമ്മുടെ രാജ്യം ദൈവത്തിന്റെ സ്വന്തം നാട് തന്നെയാണ്. മതം മതം ഒരു രാഷ്ട്രഭരണത്തിൽ കടന്നു വരികയും മതനിയമങ്ങൾ നടപ്പാക്കുകയും ചെയ്യണമെന്ന് ഒരു വിഭാഗം ശഠിക്കുകയും ചെയ്താൽ ഒരു രാജ്യം എത്രത്തോളം തകർച്ചയിലേക്ക് പോകുമെന്നുള്ളതിന്റെ നേർക്കാഴ്ചയാണ് syria യിൽ ഞങ്ങൾ കണ്ടത്. ജോലി നഷ്ടപ്പെട്ട യുവാക്കൾ, ഞങ്ങളോടൊപ്പം എല്ലാ കാര്യത്തിനും മാർഗദർശികളായി ഉണ്ടായിരുന്ന ഒരു യുവതിയും ഒരു യുവാവും. ആ പെൺകുട്ടി പറയുകയാണ്, അവൾ syria യുടെ നല്ല കാലത്ത് ബ്രിട്ടീഷ് ഇംഗ്ലണ്ടിൽ പോയി വിദ്യാഭ്യാസം നേടി വന്നതാണ്. നല്ലൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നു. ആഭ്യന്തര യുദ്ധം തുടങ്ങിയതോടെ എല്ലാം തകർന്നടിഞ്ഞു. യുദ്ധത്തിൽ അച്ഛനും സഹോദരനും കൊല്ലപ്പെട്ടു. അമ്മയും മകളും മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. അന്നന്നത്തെ ആഹാരത്തിന് വക കണ്ടെത്താൻ ഇങ്ങനെ വരുന്ന വിദേശികളോടൊപ്പം ഗൈഡായി പ്രവർത്തിക്കുകയാണിപ്പോൾ.
ഇങ്ങനെയുള്ള നൂറുകണക്കിന് ആളുകൾ, കൊച്ചുകുട്ടികളെ പരിചയപ്പെട്ടു പള്ളിയിൽ വന്നു. സ്കൂളിൽ പോകുന്നില്ല, സ്കൂളെല്ലാം കത്തി നശിച്ചു, യുദ്ധത്തിൽ സ്കൂളെല്ലാം കത്തി നശിച്ചു. പള്ളിയിൽ നിന്ന് കിട്ടുന്ന വിദ്യാഭ്യാസം, പ്രാഥമിക വിദ്യാഭ്യാസം ഇപ്പോൾ അത്യാവശ്യം കിട്ടുന്നു, അത് മാത്രമാണ്. അതും ന്യൂനപക്ഷങ്ങൾക്ക്, ക്രിസ്ത്യാനികൾക്ക്, യസീദികൾക്കൊക്കെ നേരെ ഭീകരമായ ഭീഷണി. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു സാധാരണഗതിയിലുള്ള ജീവിതം എന്നുള്ളത് അസാധ്യമായ ഒരു കൂട്ടം മനുഷ്യർ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, മതം ഒരു രാഷ്ട്രത്തിന്റെ ഭരണത്തിലേക്ക് അനാവശ്യമായി ഇടപെടൽ നടത്തിയാൽ, പൗരന്മാർ മതത്തിന് ഒരു പരിധി വിട്ടുള്ള പ്രാധാന്യം കൊടുത്തു തുടങ്ങിയാൽ, അത് ഭൂരിപക്ഷമായിക്കൊള്ളട്ടെ ന്യൂനപക്ഷമായിക്കൊള്ളട്ടെ, അത് ആ രാജ്യത്തിന്റെ തകർച്ചയിലേക്കായിരിക്കും കാര്യങ്ങളെ കൊണ്ടുചെന്നെത്തിക്കുക. അതുകൊണ്ട് എനിക്ക് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയാനുള്ളത്, യുവാക്കളോട് പ്രത്യേകിച്ചും, മതവിദ്യാഭ്യാസം, മതപരമായ ചിന്തകൾ, ഐക്യം എല്ലാം നല്ലത് തന്നെ. പക്ഷെ അതിനെല്ലാം അപ്പുറത്തേക്ക് നമ്മുടെ രാജ്യത്തിന്റെ പൊതു നന്മ അതായിരിക്കണം നമ്മുടെ പ്രധാന ലക്ഷ്യം. അതിനപ്പുറത്തേക്ക് മറ്റു ശക്തികളെ കടന്നു വരാൻ ഒരിക്കലും അനുവദിക്കാതിരിക്കുക. നമ്മുടെ ജനാധിപത്യം സംരക്ഷിക്കുക. അങ്ങനെ സ്നേഹത്തിന്റെ രാഷ്ട്രീയം നമ്മുടെ രാജ്യത്തെ ഭരിക്കട്ടെ. ജനാധിപത്യം നൽകുന്ന സ്നേഹവും സമാധാനവും നമ്മുടെ രാജ്യത്ത് എന്നും പുലരുമാറാകട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസും പുതുവത്സരവും ആശംസിക്കുന്നു. നന്ദി.